40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആദ്യഘട്ടത്തിൽ DYFI 25 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രവൃത്തിയിലേക്ക് മുണ്ടത്തിക്കോട് യൂണിറ്റ് തുക സമാഹരിച്ച് കൈമാറി.
DYFI വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് മുണ്ടത്തിക്കോട് അമ്പലനട യൂണിറ്റ് സ്ക്രാപ്പ്, നാളികേരം എന്നിവയുടെ ശേഖരണത്തിലൂടെ കണ്ടെത്തിയ ആദ്യഘട്ടം 12,500 രൂപ wadakkanchery block secretary ER രഘുലാലിന് കൈമാറി. Block president KR Prashant, unit president Jishnu Panthakkal എന്നിവർ പങ്കെടുത്തു.
DYFI Ambalanada unit, Mundathikode Ambalanada unit scrap കളക്ഷനിലൂടെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, ചെറിയ കുട്ടികൾ അവരെ ചെറിയൊരു സമ്പാദ്യമായ കുടുക്ക തന്നിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നാളികേരമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു 12,500 രൂപ നമ്മുടെ ആദ്യഘട്ടം എന്ന നിലയിൽ അമ്പലനട യൂണിറ്റ് മേലെ കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ഈ ഒരു സമാഹാരം ഒരു ദിവസം കൊണ്ട് യൂണിറ്റ് നടത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സഹകരിച്ച എല്ലാവർക്കും യൂണിറ്റിന്റെ വക നന്ദി പറയുന്നു.
VCV news, Mundathikode.